K K Ramachandran MLA നയിക്കുന്ന എൽഡിഎഫ് പുതുക്കാട് മണ്ഡലം വികസന മുന്നേറ്റ ജാഥയുടെ രണ്ടാം ദിന പര്യടനം പൂർത്തിയായി. പാലപ്പിള്ളി, varandarappilly, നന്ദിപുലം, മുപ്ലിയം, ചെമ്പുച്ചിറ, kodaly, വെള്ളിക്കുളങ്ങര, മോനൊടി, മൂന്നുമുറി എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി mattathoor കുന്നിൽ സമാപിച്ചു. ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ CU പ്രിയനും ജാഥ മാനേജർ PK ശിവരാമനുമാണ്. ഞായറാഴ്ച പാഴായിൽ നിന്ന് ആരംഭിച്ച് പല്ലിശ്ശേരി, കടലാശ്ശേരി, ചിറവക്ക്, ചാത്തക്കുടം, എറവക്കാട്, തലോർ, പാലിയേക്കര, thrikkur, പാലക്കപ്പറമ്പ് എന്നിവിടങ്ങളിലെ പര്യടനത്തിന് ശേഷം മാവിൻ ചുവടിൽ സമാപിക്കും.
ഈ ജാഥ മുഖ്യമായി ഉദ്ദേശിക്കുന്നത് ഈ ഗവൺമെന്റ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ഈ നിയോജക മണ്ഡലത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കഴിയാവുന്നത്ര ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. ആ ഉദ്ദേശത്തോടു കൂടി നടത്തിയിട്ടുള്ള ജാഥയുടെ രണ്ടാം ദിവസത്തെ ഉച്ചഭക്ഷണത്തിന് മുമ്പുള്ള ഒരു പോയിന്റാണ് ഇവിടെ നന്ദിപുരം. ഇത് കഴിഞ്ഞ് മുപ്ലിയത്താണ് ഉച്ചഭക്ഷണം, അല്പനേരം വിശ്രമം എന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ദീർഘമായ പ്രസംഗങ്ങൾ ഇവിടെ നടത്തി കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുഖ്യമായി നമുക്കറിയാം, കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതി നേരത്തെ കണ്ടുവന്നിരുന്നത് 5 വർഷം കൂടുമ്പോൾ എൽഡിഎഫ്, പിന്നെ 5 വർഷം കൂടുമ്പോൾ യുഡിഎഫ് എന്ന സ്ഥിതിയായിരുന്നു. കേരളത്തിൽ എൽഡിഎഫ് ഗവൺമെന്റിനൊരു തുടർച്ച കിട്ടിയതിന്റെ ഭാഗമായി കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഈ കേരളത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് വൻ കുതിച്ചുകയറ്റം, വൻ മുന്നേറ്റം സംഘടിപ്പിക്കാൻ കഴിഞ്ഞു. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ മാത്രം 1360 കോടി രൂപയുടെ വികസന പ്രവർത്തികൾക്കാണ് അനുമതി ലഭ്യമായത്. കുറേയേറെ പദ്ധതികൾ പൂർത്തീകരിക്കപ്പെട്ടു, കുറേയേറെ നിർമ്മാണത്തിലിരിക്കുന്നു, കുറേയേറെ ടെൻഡർ നടപടികളിലിരിക്കുന്നു, കുറേയേറെ ചില ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി പൂർത്തീകരിക്കുന്നതോടുകൂടി നമുക്കത് പൂർത്തീകരിക്കാൻ കഴിയും.